അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. ഇപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു അതിനൊരു മറുപടി എന്ന പോലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കുറേ വീഡിയോ ഞാൻ നജലയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷാജിദയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. അത് തന്നെയാണ് ഇവിടെ ഉത്തര മേഡം ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ അവർ പറഞ്ഞു, അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നവരെ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലാത്തവർ തള്ളിക്കളയുന്നു, അത്ര തന്നെയാണ്. പക്ഷെ അവരുടെ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് കണ്ടു. ആ കമന്റ് ഞാനൊന്നിവിടെ വായിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു ഫേക്ക് I D ആണ്, റോസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് കമന്റ് ചെയ്യുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉത്തര നീ പറയുന്ന അല്ല, നീ കാര്യങ്ങൾ അറിയാതെയാണ് ഇപ്പോൾ ഓരോ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ വീഡിയോ വീഡിയോക്കൊക്കെ സത്യങ്ങൾ ഉണ്ടായിരുന്നു. അവസാനത്തെ മോന്റെ ഉപ്പയാണ് മരിച്ചത്, ബാക്കി രണ്ട് മക്കളുടെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ ജപ്തിക്കുള്ള പിരിവിനെ പറ്റി ജപ്തി നോട്ടീസ് എന്നൊന്നുണ്ട്, അത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ പറഞ്ഞിരുന്നു, അതിട്ടില്ല. വെറും ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് വീട് ജപ്തി ചെയ്യുന്ന ഏത് ബാങ്കാടോ? നജില വെറും ഉഡായിപ്പാണ്. ഭാവിയിൽ ഉത്തരയ്ക്ക് വീഡിയോ ചെയ്യേണ്ടി വരും. ഒരുപാട് കാലം ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ കഴിയില്ല. അവൾ എപ്പോഴും മതത്തിന്റെ സിമ്പിൾസ് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുസ്ലിം മതത്തെ കുറിച്ച് അറിയുമോ? യത്തീമക്കളെ യത്തീമെന്ന് പറയാവോ? അല്ലാതെ യത്തീമക്കളെ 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 എന്ന് പറയാവൂ, അല്ലാതെ വാപ്പ ഉപേക്ഷിച്ചു പോയവരെ യത്തീം എന്ന് പറയാൻ പാടില്ല. യത്തീം എന്ന വാക്കിന്റെ അർത്ഥം വാല്യൂ ഒരു മുസ്ലിമിന് എത്ര എന്ന് ഉത്തരയ്ക്ക് അറിയാഞ്ഞിട്ടാണ്. മുസ്ലിമിന് മാത്രമാണ് യത്തീമിൻ എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ എന്നാണ് ഇവിടെ നമ്മുടെ കമന്റ് പറഞ്ഞിരിക്കുന്നത്. സത്യമാണ് അല്ലെ? സത്യമാകണം അത്. പക്ഷെ എല്ലാ മുസ്ലിമിനും അത് അറിഞ്ഞോളണം എന്നില്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ അത്. കാരണം യത്തീം എന്ന് പറയുമ്പോൾ എന്താണ് അല്ലെ? അനാഥൻ എന്നാണ് അർത്ഥം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന യത്തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാതാപിതാക്കളാൽ വലിച്ചെറിയപ്പെടുന്ന ഒരാള് അനാഥനല്ലേ? എന്റെ ചോദ്യം അതാണ്. മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന ആള്, അല്ലെങ്കിൽ പിതാവിനാൽ ഉപേക്ഷിക്കപ്പെടുന്ന ആള്, അതായത് പിതാവ് മരണപ്പെട്ടവർ, ഇവരെല്ലാവരും യത്തീമങ്ങൾ തന്നെയാണ്. അല്ല എന്ന് സമർത്ഥിക്കാൻ പറ്റില്ല. അങ്ങനെ വേണമെങ്കിൽ നമ്മുടെ യത്തീംഖാനകളെ അടച്ചു പൂട്ടേണ്ടതായിട്ട് വരുമെന്നാണ് എന്റെ പക്ഷം. കാരണം ഏത് യത്തീംഖാനയിൽ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന ആ കുട്ടികളും അവിടെ ഉണ്ട്. എങ്ങനെയാണ് അവരവിടെ ആ കുട്ടികളെ ചേർക്കുന്നത്? എന്തുകൊണ്ടാണ്? അത് നിയമവിരുദ്ധമല്ലേ? അപ്പോ അങ്ങനെ ചേരാൻ പറ്റും. ഞാനൊരു യത്തീംഖാനയിൽ പഠിച്ചു പഠിച്ച കുട്ടിയാണ്, എനിക്കറിയാം. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അത് സാഹചര്യത്തിനനുസരിച്ചിട്ട് അവരെ നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ആ കുട്ടികൾ അനാഥരാണെന്ന് ബോധ്യം അവർക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ അവരുടെ ഉപ്പയോ അല്ലെങ്കിൽ ഉപ്പയ്ക്ക് വേണ്ടപ്പെട്ടവരോ തയ്യാറല്ലെങ്കിൽ, ആ കുട്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ആ യത്തീംഖാനയിൽ സ്വീകരിക്കുന്നു. അപ്പൊ എന്തേ ഇവിടെ അത് ബാധകമല്ലേ? ഉപ്പ മരിച്ചവർ മാത്രമാണ് യത്തീം എന്ന് പറയരുത്. ഉപ്പ മരിച്ചവർ യത്തീമാണ്. അങ്ങനെയുള്ള കുട്ടികളെ നമ്മള് എന്താ പറയുക, കണ്ടില്ല എന്ന് വെച്ച് നടക്കാൻ പാടില്ല. ഇസ്ലാം മതം അത് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ റോസി എന്ന് പറഞ്ഞ സഹോദരി എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. മുസ്ലിങ്ങൾക്ക് അതറിയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അനാഥമായ ബാല്യം അല്ലെ, അനാഥമായ ബാല്യമാണ്. അവരുടെ ഉപ്പ അവരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയാണ്, ആരോ ആവട്ടെ, തന്റെ മക്കളെ തിരിച്ചറിയാതെ നടക്കുന്ന ഒരു ഉപ്പയുടെ പിന്നാലെ ആ മക്കളുടെ കൈയും പിടിച്ച് കണ്ണീര് തോർത്തി എല്ലാ പെണ്ണുങ്ങളും നടക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വിടുമോ? നിങ്ങൾ പറയൂ. ഒരു പെണ്ണ് അനാഥമായി അല്ലാതെ കഷ്ടപ്പെടുന്നു, നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നു, അത് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട. എന്തിനാണ് കൊടുക്കണേ? കൊടുക്കാതിരുന്നിട്ട് പോലും നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ അടിക്കല്ല് വരെ, പിന്നെ ഉത്തരമേടം പറഞ്ഞ മറ്റൊരു കാര്യത്തിന്റെ മറുപടി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിക്കല്ല് വരെ ഇളക്കി കൊടുക്കുമെന്ന് പറഞ്ഞ നജലയ്ക്ക് അറിയാം നജലയെ ആരൊക്കെയാണ് സഹായിച്ചിരുന്നത് എന്ന്. നിങ്ങൾ നജലയുടെ വീഡിയോസ് ഒരുപാട് എടുത്തു നോക്കിക്കോളൂ. പക്ഷെ നജലയെ സഹായിക്കുന്നവർ ഒരുപാടാണ്. നജലയെ കുറ്റം പറയുന്നവർ രണ്ടോ മൂന്നോ കൂടി വന്നാൽ അഞ്ചോ. അത് സ്ഥിരമായി കുറ്റം പറയുന്ന ആളുകളാണ്. സ്ഥിരമായി ആ ഐഡിയിൽ നിന്ന് കുറ്റങ്ങൾ പറയുന്ന ആളുകളാണ്. അപ്പൊ നമ്മളിവിടെ എന്താണ് മനസ്സിലാക്കേണ്ടത് അല്ലെ? നജല രണ്ടു ദിവസമായി ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്ന് നജലയുടെ ഒരു ലൈവിൽ നജല പറഞ്ഞു, രണ്ട് ലക്ഷം രൂപ വില വരുന്ന സമ്മാനം എന്റെ കുട്ടി യത്തീമാണോ അല്ലയോ ഇതൊന്നും അല്ല പ്രശ്നം. അവര് യത്തീമിന് കൊടുത്തതല്ല, മസൂറിന മോൾക്കാ കൊടുത്തത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം? എന്തേ ആളുകളൊക്കെ പൊട്ടന്മാരാണോ? അപ്പൊ അസൂയും കുശുമ്പൊന്നും നമുക്ക് ആവശ്യമില്ല അല്ലെ? എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. ഏഹ് പിന്നെ അറിയുന്നത് കൊണ്ടാണ് എനിക്ക് ഞാൻ എനിക്ക് എടുത്തു പറയേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ എല്ലാ വീഡിയോയ്ക്കും താഴെ പോയി ഇങ്ങനെ കമന്റുകൾ ഇടുന്നതിന്റെ ആവശ്യമില്ല. എനിക്ക് മനസ്സിലാകാത്തത് എന്താണ് അസൂറത്തേക്ക് നജലയോടുണ്ടാകാനുള്ള ഇത്രയും വലിയ വൈരാഗ്യത്തിന്റെ കാരണമാണ്. കാരണം നസറിക്ക് നജലയ്ക്കെതിരായി ആ വീഡിയോ ഇടുന്നതിന്റെ തലേ ദിവസം കൂടി നജലയുമായി ഇവര് സംസാരിച്ചതാണ്. ഇവര് നജലയുമായി സംസാരിച്ചതാണ്. അത് നജല ഒരു വീഡിയോ ചെയ്തു. അത് നജലയ്ക്ക് ആ വീഡിയോ നജലയ്ക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ നജല നജലയ്ക്ക് ദഹിക്കാത്ത എന്തോ കാര്യം പറഞ്ഞപ്പോ നജല അതിനൊരു വീഡിയോ ഇട്ടു. അത് നമ്മളെ ബാധിക്കുന്നതാണോ അല്ലേ എന്ന് ഞങ്ങള് നജലയ്ക്ക്, ഞാനും നജലയുമായിട്ടുള്ള അതേ ഒരു പരിചയം, അതായത് ഞാൻ നജലയെ അറിയുന്നത് ഇവര് നജലയെ അറിയുന്നതിനേക്കാൾ അറിയുന്നതിന് ശേഷമാണ് ഞാൻ നജലയെ അറിയുന്നത്. അപ്പൊ അവർക്കൊന്ന് ചോദിച്ചൂടെ എന്താണ് നജല പ്രശ്നം, എന്താണ് നീ വല്ലാതെ ശോഭിക്കുന്നതെന്നൊന്ന് ചോദിച്ചൂടെ? തന്റെ മക്കളുടെ സ്ഥാനത്തല്ലേ? അത് ചോദിക്കാതെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ പിറ്റേ ദിവസം കാണുന്നത് നജല വീഡിയോ ആണ്. എൻ്റെ ഉമ്മയെ പോലെ വിശ്വസിച്ച് അല്ലെങ്കിൽ എൻ്റെ സഹോദരിയെ പോലെ വിശ്വസിച്ച് ഞാനൊരു കാര്യം പറഞ്ഞത് പിറ്റത്തെ ദിവസം സോഷ്യൽ മീഡിയയിൽ കൊണ്ട് വീഡിയോ ഇട്ടാൽ നിങ്ങൾ ചോദിക്കുവോ? നിങ്ങളാണെങ്കിൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുമോ, സംസാരിക്കുമോ?
അത്രയല്ലേ ആ കുട്ടി ചെയ്തുള്ളൂ. ആ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യം നിങ്ങൾ ചോദിച്ചപ്പോ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് അല്ലെ, നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് നിങ്ങളോട് പറഞ്ഞു, എൻ്റെ കുട്ടിയുടെ ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് വേറെ ഭാര്യയുണ്ട്, അവരെന്റെ കുട്ടികളെ നോക്കിയിട്ടില്ല, എൻ്റെ കുട്ടിയെ കാണുകയോ അവർക്ക് ചെലവിന് കൊടുക്കുകയോ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എൻ്റെ കുട്ടികൾ യത്തീമാണ് അല്ലെങ്കിൽ യത്തീമിനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? മാത്രമല്ല, നിങ്ങൾ അവർക്ക് പെരയുടെ സഹായത്തിന് ചോദിച്ചപ്പോൾ അവർ നിങ്ങൾ പത്തോ അഞ്ഞൂറോ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ഒരു എന്താ പറയാ സ്നേഹസമ്പന്നയായ ഒരു സ്ത്രീയാണെന്ന് അവൾ വിശ്വസിച്ചു പോയി. എന്നിട്ട് നിങ്ങളോട് അവളുടെ കഥകൾ പറഞ്ഞു. ആ കഥ നിങ്ങൾ കൊണ്ടുവന്ന് യൂട്യൂബിലിട്ടു. ഇത് ശരിയോ തെറ്റോ? അങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? യത്തീമിനെ കുറിച്ച് ഇത്രയും എന്താ പറയാ കഠോരമായി സംസാരിക്കാനായിട്ട്, യത്തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ അനാഥ അനാഥരെ പറയുന്ന പേരാണ് യത്തീം എന്ന്. ഉപ്പ മരിച്ചാലും ഉപ്പ ഇല്ലെങ്കിലും ഒക്കെ കണക്കല്ലേ? മിഥ്യാധാരണകൾ കൊണ്ട് ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു മതത്തെയാണ് ഇല്ലാതെയാക്കി പോകുന്നത്. അത് ഈ മതത്തിലുള്ള ആളുകൾ തന്നെയാണ് പറയുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം കേട്ടോ. ഉപ്പയില്ലാത്ത മക്കളാണ് തീർത്തും അതിന് അവകാശികള്, അത് സത്യം തന്നെയാണ്. പക്ഷേ പക്ഷേ അവിടെ ഒരു പക്ഷേയുണ്ട്, അവിടെ ഒരു പക്ഷേയുണ്ട് അല്ലേ? കാരണം ഞാനും യത്തീംഖാനയിൽ പഠിച്ചതാണ്. എൻ്റെ ഉപ്പ മരിച്ചു പോകുമ്പോൾ എനിക്ക് വയസ്സ് ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഞാൻ പഠിക്കാൻ പോയത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പെയാണ്. പക്ഷെ എൻ്റെ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോഴാണ് ആ യത്തീംഖാനയിൽ എന്നെ കൊണ്ടുവന്ന് ചേർക്കുന്നത്. അപ്പോ എന്നെ ആ യത്തീംഖാനയിൽ എടുക്കാൻ പാടുണ്ടോ? എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ ഫാമിലി അത്രയും, അതായത് ഞങ്ങളെ നോക്കാൻ പോലും കഴിവില്ലാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് എൻ്റെ മൂത്തവരൊക്കെ യത്തീംഖാനയിലാണ്, ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് അതിനുള്ള അർഹതയുണ്ട്, ഞാൻ അതിൻ്റെ അവകാശിയാണ് എന്നുള്ള നിലയ്ക്കാണ് എനിക്ക് യത്തീംഖാനയിൽ ചേരാനും പഠിക്കാനും പറ്റിയത്. എനിക്ക് ആ കൊല്ലം പഠിപ്പ് മുഴുവനാക്കാൻ പറ്റിയിട്ടില്ല, അത് വേറൊരു യാഥാർത്ഥ്യം, അത് വേറെ കഥകളാണ്, അത് പോട്ടെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യത്തീം എന്ന് പറയുമ്പോൾ അനാഥൻ എന്ന അർത്ഥം വരുന്നത് അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നജ്ലയും അതിനവകാശി തന്നെയാണ്. യത്തീം എന്ന് പറയണ്ട, യത്തീം അല്ലെങ്കിലും സഹായിക്കുന്നവര് സഹായിച്ചോട്ടെ. ഇനിയിപ്പോ അവൾക്കത് പറയാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ എന്തിനാണത് കുത്തിപ്പൊക്കി പിടയ്ക്ക് വലിച്ചു കൊണ്ടുവരേണ്ട വല്ല ആവശ്യമുണ്ടോ? അതിന് ആവശ്യമില്ല, ഒരു ആവശ്യമില്ലാത്ത കാര്യം. തുടർച്ചയായി വരുന്ന കമന്റുകൾ അല്ലെ? ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമന്റുകൾ ഇടുമ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാർ നിരന്തരം ഇവർക്ക് എതിരായിട്ട് കമന്റ് ചെയ്യുന്നു. പക്ഷെ അതിന്റെ സത്യസന്ധമായ അവർക്ക് എതിരുണ്ടെങ്കിൽ, അവർക്ക് സത്യസന്ധമായ കാര്യങ്ങൾ അറിയുമെങ്കിൽ അവര് കറക്റ്റായിട്ട് സോഷ്യൽ മീഡിയയിൽ അവർ പറയട്ടെ, ഇതാണ് നജ്ല എന്ന് പറയാൻ അവർക്ക് കഴിയുമെങ്കിൽ അവർ പറയട്ടെ. അവർ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഈ പറച്ചിൽ നിർത്താലോ അല്ലെ? നജ്ല പറയാത്തിടത്തോളം കാലം നജ്ലയെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അല്ലെങ്കിൽ ഈ ബാഡ് കമന്റ് ഇടുന്നവര് കറക്റ്റായ എവിഡൻസ് കൊണ്ടുവന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സംഗതി മനസ്സിലാക്കാം. അവിടെ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആരും ഇതിങ്ങനെ ഒന്നും ചെയ്യില്ല. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കമന്റുകൾ അങ്ങ് നിറയ്ക്കും അല്ലെ? അതല്ലേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നേ.
ഉത്തരമേടം ഇട്ട രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ കണ്ടു. കാരണം ഷാജിദയെ പോലെ നജറയാകുമോ എന്ന് ചില ആളുകൾക്ക് സംശയമുണ്ടെന്ന് അല്ലെ? ഷാജിദയെ ഒരു കണക്കിന് അവിടെ എത്തിച്ചത് ആളുകളുടെ സംസാരമാണെന്ന് ഷാജിദ് പറയുന്നുണ്ട്. പക്ഷെ ഷാജിദ ആ സംസാരത്തിന്റെ ഉള്ളിലും ഷാജിദ് പറഞ്ഞ ചില കാര്യങ്ങൾ ഇസ്ലാമിന് നിരക്കാത്തതായത് കൊണ്ടാണ് അതിനുവേണ്ടി കുറെ ആളുകൾ സംസാരിച്ചത് അല്ലേ? ഒരു മതത്തെ അവഹേളിക്കുമ്പോ മനസ്സിലാക്കുക, മതത്തിന് ഒരുപാട് നിയമങ്ങളുണ്ട്, അതിൽ കുറേ കാര്യങ്ങൾ. യത്തീം എന്ന് പറഞ്ഞ നമ്മുടെ അയൽവക്കത്തൊരു നമ്മുടെ അയൽവാസി, അത് ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ മുസ്ലിം ആണോ എന്നൊന്നും നോക്കണ്ട. ഒരയൽവാസി പട്ടിണി കിടക്കുമ്പോ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം അല്ലേ? അതല്ലേ നമ്മുടെ നബി പഠിപ്പിച്ചിരിക്കുന്നേ. അഗതികളെയും അനാഥരെയും ഇങ്ങനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി അവരെ കുറ്റം പറയാൻ ഏത് മതത്തിലാ പഠിപ്പിച്ചേക്കണേ? എനിക്കറിയില്ല കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. അപ്പൊ എന്തായാലും ഞാനിവിടെ ഇത്രയും പറയാൻ തന്നെ കാരണം ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടു കഴിഞ്ഞപ്പോ അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. കാരണം മുസ്ലിംസിനെ മുസ്ലിമിനെ കുറിച്ച് അറിയുള്ളൂ, ഉപ്പ ഇല്ലാത്തവരെ മാത്രമേ യത്തീമെന്ന് പറയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഒരു വശം ശരിയാണെങ്കിൽ ഒരു വശം അത് ഇങ്ങനെയും അതിനൊരു അർത്ഥമുണ്ട്. അനാഥ ബാല്യം, അനാഥ ബാല്യമായിരുന്നു ആ അള്ളാന്റെ റസൂലിന്റെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, മുഹമ്മദ് നബിയുടെ. ഏഹ് അപ്പൊ അതിനെ മാനിക്കുക എന്നുള്ളത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. നമ്മൾ യത്തീമങ്ങൾ യത്തീമക്കൾക്ക് എന്ത് കൊടുത്താലും അതിന് പ്രതിഫലമുണ്ട്. ആ യത്തീമിന്റെ പേര് പറഞ്ഞ് മേടിക്കുമ്പോ മേടിക്കുന്നവനാണ് അതിന്റെ ഉത്തരം പറയേണ്ടവൻ, കൊടുക്കുന്നവനല്ല. കൊടുക്കുന്നവൻ അറിയുന്നില്ല. അവര് വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു അവർ യത്തീമാണെന്ന് കരുതി ആളുകൾ സഹായിച്ചു. അതിന്റെ കുറ്റം പിന്നീട് കിട്ടുന്നത് മേടിച്ച ആൾക്കാണ്. അത് നജല ഏറ്റെടുത്തോളൂലോ, നമ്മൾ എന്തിനാ പിന്നെ അതിരുന്ന് പറയണേ? ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാല്ലേ, ഒരു മക്കളും യത്തീമക്കളാക്കാതിരിക്കുക അല്ലെ, അനാഥ ബാല്യങ്ങൾ ഇല്ലാതിരിക്കട്ടെ. എന്തിനാണ് അതിനു വേണ്ടി ഇങ്ങനെ കുട പിടിച്ച് ഊളിയിട്ട് ബഹളം ഉണ്ടാക്കി കമന്റുകളിലൂടെ കമന്റുകളിലൂടെ ഇങ്ങനെ പോയി നമ്മളിങ്ങനെ എവിടെയാണ് നമുക്കിതിന്റെ ഒരു ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എത്ര റീച്ച് ആയിട്ട് എന്താ കാര്യമുള്ളത്? എന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്ക് എവിടെയെങ്കിലും വിജയിക്കാൻ പറ്റും? മരിച്ചു പോണ്ടേ? മരിക്കണം അല്ലെ? ആ ഒരു ബോധം നമുക്ക് എല്ലാവർക്കും വേണം, എങ്കിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത്രയും കാര്യങ്ങൾ പറയാതെ എനിക്ക് ഉറക്കം വരുന്നില്ല, സത്യം പറയാലോ. രാത്രി ആയിട്ട് നല്ലോണം ടൈം കഴിഞ്ഞു, ഉറക്കം വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ അവസാനിപ്പിച്ചിട്ട് ഉറങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ ഇൻഷാ അള്ളാ ഞാൻ ഈ വീഡിയോ പബ്ലിക് ചെയ്യാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ ഒബ്ജക്ട് ചെയ്യാം അല്ലെ? നിങ്ങൾക്ക് പറയാം ഇത് ശരിയായില്ല എന്ന് നിങ്ങൾക്ക് പറയാം. ഉത്തര മാഡം പറഞ്ഞതുപോലെ നേരിട്ട് വന്ന് മാപ്പ് ചോദിക്കാൻ തയ്യാറാന്ന് മാഡം പറഞ്ഞു. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയില്ല അല്ലെ, അങ്ങനെ ഒരു മാപ്പ് അർഹിക്കുന്ന ഒരു ആളാണ് അവരെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അവര് ചെയ്തത് വലിയൊരു തെറ്റ് അല്ലെ? ഒരു ചെറിയ തെറ്റിനെ വലിയൊരു തെറ്റുകൊണ്ടാണ് എതിർത്തിരിക്കുന്നത്. എവിടെയാ തീരാത്? ഉം ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്, മറ്റുള്ളവരൊക്കെ മിഥ്യയാണ് എന്ന് പറയുമ്പോ അല്ലെ, ഉമ്മ എന്ന സത്യവും ഉപ്പ എന്നത് മിഥ്യയുമാണ്. ആ ഉമ്മ ചൂണ്ടിക്കാണിക്കുന്ന ആളാണ് ആ കുട്ടിയുടെ ഉപ്പ. തീർത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമുക്ക് ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്കത് അങ്ങനെ പറയാൻ പറ്റില്ല എന്നൊക്കെ പറയും. എന്നിരുന്നാലും ഒരു ഉമ്മ സമ്മതിക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഒരു ഉപ്പ സ്വയമേവ അത് ഏറ്റെടുക്കണം, എന്റെ മകളാണ് എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ ധൈര്യം കാണിക്കണം. അവരെയാണ് ഉപ്പ എന്നോ പുരുഷനെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാത്തവരെന്തോ ഒരു അല്ലെ, അങ്ങനെ കരുതാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും തൽക്കാലം ഞാൻ എന്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക. ആരെങ്കിലും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.